Flowers ഇന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
ജീവനോടെ നീ പോവില്ല കേട്ടാ.
വിടറോ, വിടാല്ലേ പറഞ്ഞു, കയ്യിന്ന് വിടറോ,
അവിടെ നിക്കടാ, നിക്കടാ. മര്യാദയ്ക്ക് നിൽക്കാൻ പറഞ്ഞില്ലേ? ആ, എന്നാ നീ ഒന്ന് കണ്ടു നോക്ക്. അവിടെ നിക്കടാ, അവിടെ നിക്കടാ.
വിടറോ,
പറഞ്ഞ മനസ്സിലാവൂലേ അല്ലേ?
കയ്യിന്ന് വിടറോ.
മാറിപ്പോടാ.
ഏയ് എന്താ?
സാർ, ഇവൻ
വിട് വിട്. എന്ത് വേണം ഗിരീഷേ?
എനിക്ക് ചന്ദ്രമതി മേഡത്തെ ഒന്ന് കാണണം. പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
അയ്യോ, ചേച്ചി ഇവിടെ ഇല്ലല്ലോ ഗിരീഷേ.
മേഡം എവിടെ പോയതാ?
ആ, ഡൽഹിക്ക് പോയതാ. അവിടെ വീട് അടച്ചിട്ടിരിക്കുകയല്ലേ, അത് ഡിസ്പോസ് ചെയ്യണം. പിന്നെ മറ്റെന്തൊക്കെയോ കാര്യങ്ങളും കൂടെ ഉണ്ട്. ഒരു മാസം കഴിഞ്ഞേ വരും. ഒരു കാര്യം ചെയ്, എന്താ പറയണ്ടെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, ഞാൻ അറിയിച്ചോളാം.
അത് വേണ്ട. എന്നാ പിന്നെ ത്യാഗരാജൻ ഫോണിൽ മേഡത്തെ ഒന്ന് വിളിച്ചതാ, ഞാൻ സംസാരിച്ചോളാം.
എന്താ ഗിരീഷേ, ഞാൻ പറഞ്ഞത് വിശ്വാസമാവാത്ത പോലെ?
വിശ്വാസമായിട്ടില്ല.
പോ പോ, ചെല്ല്.
ത്യാഗരാജ, ചന്ദ്രമതി മേഡം ഈ വീട്ടിലുണ്ട്.
എന്താ?
ചന്ദ്രമതി മേഡം ഈ വീട്ടിലുണ്ട് എന്ന്.
ചേച്ചി ഇവിടെ ഇല്ലാന്ന് മലയാളത്തിലല്ലേ ഞാൻ ഗിരീഷിനോട് പറഞ്ഞത്?
ഞാനും മലയാളത്തിലല്ലേ പറഞ്ഞത് മേഡം ഇവിടെ ഉണ്ടെന്ന്. എനിക്ക് മേഡത്തെ കാണണം, ഞാൻ കാണുകയും ചെയ്യും.
നീ കാണോ?
കാണും. അല്ലെങ്കിൽ പിന്നെ എനിക്ക് ബോധ്യപ്പെടണം ആളിവിടെ ഇല്ല എന്ന്. ത്യാഗരാജ, ഒരു ബഹളത്തിന് എനിക്ക് താല്പര്യമില്ല. ബഹളം ഉണ്ടാക്കേണ്ടി വന്നാൽ അതിന് മടിയുമില്ല.
നോ.
ത്യാഗരാജൻ അറിയാലോ, ഞാൻ അകത്ത് കയറും.
ഓ, നീ അകത്തേക്ക് കയറോടാ. നോ, കേറോടാ നീ.
ഏ
ഏയ്,
ആ, ഞാൻ പറഞ്ഞത് വിശ്വാസം ആയില്ലെങ്കിൽ ഇവൻ തന്നെ കയറി നോക്കട്ടെ.
അങ്ങനെ വേണ്ട സാർ.
ആ, അല്ല അല്ല, ഇവൻ നോക്കി ബോധ്യപ്പെടട്ടെ. പിന്നൊരു കാര്യം, അകത്ത് കയറി ചേച്ചി ഇവിടെ ഇല്ലാന്ന് മനസ്സിലായി കഴിഞ്ഞ പിന്നെ ഈ വഴിക്ക് വന്നേക്കരുത്.